പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ വന്നു സംഭവിക്കുകയാണ്. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് കരുതുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരാൾ കടന്നു വന്നിരിക്കുന്നത്. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതിനിടയിലാണ് സുമിത്ര ഫോൺ ചെയ്യുന്നതും തന്റെ ഭർത്താവിന് വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി എന്ന് അറിയിക്കുന്നതും. ഇതോടെ ബലരാമനാകെ ഞെട്ടിപ്പോകുന്നു. സുമിത്ര ചതിക്കുകയാണ് എന്ന് ആദ്യം വിചാരിക്കുന്നുവെങ്കിലും പിന്നീട് സുമിത്ര സത്യമാണ് പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ബലരാമനും ഭാഗ്യശ്രീയും സഹായിക്കുന്നതിന് വേണ്ടി ഓടിയെത്തുകയാണ്. ഇതോടെയാണ് സുമിത്ര പുതിയൊരു ആൾ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ സാഗറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ എത്തുന്നു. സാഗറിന് തെളിവുകൾ അയച്ചു കൊടുക്കുന്ന അയാൾ ബലരാമൻ നിങ്ങളെ ചതിക്കുകയാണ് എന്നും നിങ്ങളുടെ മൂത്ത മകൻ അവനല്ല എന്നുള്ള കാര്യവും അറിയിച്ചതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്? ആരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഒന്നുമറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന സാഗർ ഒടുവിൽ അന്വേഷണം ആരംഭിക്കുകയാണ് യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ് സാഗറിനെ ഞെട്ടിച്ചുകൊണ്ട്. മാത്രവുമല്ല, പുതിയ ആളാരാണ് എന്ന ചോദ്യത്തിന് ഒടുവിൽ ഉത്തരമാവുകയാണ്. ബലരാമന്റെ സംഘത്തിലുള്ള മറ്റൊരാൾ തന്നെയായിരുന്നു ഈ ചതിക്ക് പിന്നിൽ.
Do like, share and subscribe.